അങ്ങനെ നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ആ മിന്നും വിജയം ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
അതായത് രോഹിണി, 2017 ഉത്തർപ്രദേശിലെ BJPയുടെ തെരഞ്ഞെടുപ്പ് വിജയം, 2014 നരേന്ദ്രമോദിജി ഗുജറാത്തിൽ നിന്നും ഡൽഹിയിലേക്ക് എത്തുകയാണ്. അതിനുശേഷം ഇനിയുള്ള കാലഘട്ടം BJPയുടേതാണ്, ഹിന്ദുത്വ ദേശീയതയാണ് ഇനി ഇവിടെ ആളിക്കത്താൻ പോകുന്നത് തെരഞ്ഞെടുപ്പിലും എന്ന സൂചന നൽകുന്ന ഒന്നായിരുന്നു 2017 ഉത്തർപ്രദേശിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. കാരണം BJP ഒരു വലിയ ശക്തിയായി വന്ന് സന്യാസി കൂടിയായിട്ടുള്ള ഗോരഖ്പൂർ മഠാധിപതിയായിട്ടുള്ള യോഗി ആദിത്യനാഥ് അവിടെ മുഖ്യമന്ത്രിയാകാൻ. അപ്പോൾ ആ ഘട്ടത്തിൽ അന്ന് BJPയുടെ ദേശീയ അധ്യക്ഷൻ ഇപ്പോഴത്തെ ആഭ്യന്തരമന്ത്രി അമിത്ഷാജിയാണ്. അദ്ദേഹം BJP ആസ്ഥാനത്ത് മാധ്യമങ്ങളെ കാണുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും മാധ്യമപ്രവർത്തകർ ചോദിച്ചു, BJPയുടെ സുവർണ കാലഘട്ടമാണല്ലോ ഇത്, അങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ അധ്യക്ഷൻ. അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് അല്ല BJPയുടെ സുവർണ കാലഘട്ടം. എപ്പോഴാണോ ഒഡീഷയിലും Kerala ത്തിലും BJP അധികാരത്തിൽ വരുന്നത് അപ്പോൾ മാത്രമേ BJPയുടെ സുവർണ കാലഘട്ടം യാഥാർത്ഥ്യമാകൂവെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് അമിത്ഷാ പറയുകയാണ്. അദ്ദേഹം അന്ന് ദേശീയ അധ്യക്ഷനായിരിക്കുന്ന ഘട്ടത്തിൽ പറയുകയാണ്. ഒരുപക്ഷേ ഇന്ന് BJPയുടെ ദേശീയ നേതൃത്വം അങ്ങേയറ്റം ആഹ്ലാദത്തിലായിരിക്കും.
അതെ അതെ അതെ
അങ്ങനെ കാരണം Kerala ത്തിൽ കൂടി പാർട്ടി അതിൻ്റെ സംഘടനാ സംവിധാനം കൃത്യമായി ഉപയോഗിച്ച് അധികാരത്തിലേക്ക് എത്തുന്നതിൻ്റെ കൃത്യമായ സൂചനകൾ നൽകുകയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ്. അപ്പോൾ നമുക്ക് നന്ദഗോപൻ തയ്യാറാണെന്ന് തോന്നുന്നു അല്ലേ ഡൽഹിയിൽ?
അതെ, നന്ദഗോപൻ തയ്യാറാണ്.
നന്ദഗോപൻ, ഈ BJP ദേശീയ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ആത്മവിശ്വാസം നൽകുന്നൊരു തെരഞ്ഞെടുപ്പ് ഫലമാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലമാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്. കാരണം 3 മാസങ്ങൾ കഴിഞ്ഞാൽ Kerala ത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. നമുക്കറിയാം ഭാരതത്തിൻ്റെ എല്ലാ ഭാഗത്തും BJP തരംഗമാണ്. അത് വടക്ക് കിഴക്കൻ മേഖലയിൽ, മധ്യഭാരതത്തിൽ, അങ്ങ് കശ്മീർ മുതൽ ഡൽഹി വരെ വരുന്ന നോർത്ത് ഇന്ത്യയിൽ, ദക്ഷിണ ഭാരതത്തിൽ പല സംസ്ഥാനങ്ങളിൽ. അപ്പോൾ Kerala ത്തിൽ കൂടി അധികാരം പിടിച്ചാൽ അത് BJPയുടെ ഒരു സമ്പൂർണ്ണ ആധിപത്യം ഭാരതത്തിൻ്റെ രാഷ്ട്രീയ ഭൂപടത്തിലെത്തും. അപ്പോൾ എങ്ങനെയാണ് ദേശീയ നേതൃത്വം ഈ ഇന്നലെ പുറത്തു വന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തെ നോക്കിക്കാണുന്നത്, വിലയിരുത്തുന്നത്?
ഗൗതം, BJP അതേപോലെ തന്നെ NDA Kerala ത്തിലുണ്ടാക്കിയ നേട്ടം അത് വലിയ രീതിയിൽ ചർച്ചയാക്കുകയാണ് BJPയുടെ ദേശീയ നേതൃത്വം. പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരസഭയിലുണ്ടായ മുന്നേറ്റം, തിരുവനന്തപുരം നഗരസഭ കോർപ്പറേഷൻ പിടിക്കുവാൻ കാണിച്ച BJPയുടെയും NDAയുടെയും ആർജവം, അതുതന്നെയാണ് BJP ദേശീയ നേതൃത്വം കൃത്യമായി തന്നെ അത് കൂടുതൽ ചർച്ചയാക്കാണ്. പ്രത്യേകിച്ച് വരുന്ന അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന പശ്ചിമ ബംഗാളിലടക്കം ഈ ഒരു വിഷയം കൂടുതൽ ചർച്ചയാക്കുകയാണ് BJP ചെയ്യുന്നത്. ഇന്നലെ BJPയുടെ ദേശീയ അധ്യക്ഷൻ, ഒപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഒപ്പം ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഭാവി പ്രധാനമന്ത്രി എന്ന് വിശേഷിപ്പിക്കുന്ന ഇപ്പോഴത്തെ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തുടങ്ങിയവർ ഇതുമായി ബന്ധപ്പെട്ട് ഈ തിരുവനന്തപുരം നഗരസഭയിലുണ്ടായ BJPയുടെ താമര തേരോട്ടത്തിൽ വിജയാഹ്ലാദം പങ്കുവെച്ചുകൊണ്ട് എക്സിൽ ട്വീറ്റ് ചെയ്യുകയുണ്ടായി. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൂചിപ്പിച്ചത് ഇത് തിരുവനന്തപുരം നഗരത്തിൻ്റെ വികസന കാലഘട്ടത്തിന്റെ തുടക്കമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ട്വീറ്റ് ചെയ്തിരുന്നു, പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ വികസന മുന്നേറ്റത്തിനുള്ള അംഗീകാരമാണ് ഇതെന്നായിരുന്നു അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായത്. യോഗി ആദിത്യനാഥ് വ്യക്തമാക്കിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസനത്തെ മാത്രമാണ് ജനങ്ങൾ പിന്തുണയ്ക്കുന്നത്, അതല്ലെങ്കിൽ അത് മാത്രമാണ് ജനങ്ങൾ ആശ്രയിക്കുന്നത് എന്നതിൻ്റെ നേർ ഉദാഹരണമാണ് ഈ തിരുവനന്തപുരം നഗരസഭയിലടക്കമുണ്ടായ വിജയം. BJPയുടെയും NDAയുടെയും ഭാരവാഹികൾക്കും പ്രവർത്തകർക്കും നന്ദി അറിയിക്കുകയായിരുന്നു ഈ മൂന്ന് നേതാക്കളും എന്നുള്ളതും ശ്രദ്ധേയമാണ്. മാത്രമല്ല, BJPയുടെ ട്വിറ്റർ അക്കൗണ്ടുകളിലും അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും ഒക്കെ തന്നെ ദേശീയ ഇതുമായി ബന്ധപ്പെട്ട് ദേശീയ നേതൃത്വവുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ അക്കൗണ്ടുകളിലും ഇപ്പോൾ ഈ Kerala ഘടകത്തിൻ്റെ വിജയം അല്ലെങ്കിൽ BJPയുടെയും NDAയുടെയും Kerala ത്തിൻ്റെ തേരോട്ടം അത് കൃത്യമായി ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ലഭ്യമായ സൂചനകൾ പ്രകാരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് തിരുവനന്തപുരത്തെത്തും, നേതാക്കളെ കാണും, പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്നാണ്, എപ്പോഴാണ് എന്നത് സംബന്ധിച്ചിട്ടുള്ള കൃത്യമായ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അതേസമയം പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് അദ്ദേഹം ഉടൻ തിരുവനന്തപുരത്തെത്തുമെന്നുള്ളതാണ്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കമെന്ന നിലയിൽ അല്ലെങ്കിൽ അതിൻ്റെ പ്രചരണങ്ങൾക്ക് തുടക്കം കുറിക്കുവാനാണ് പ്രധാനമന്ത്രി തിരുവനന്തപുരത്തെത്തുന്നത് എന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. ഒപ്പം തന്നെ നമുക്കറിയാം, അമിത്ഷാ തിരുവനന്തപുരത്ത് നടത്തിയ ഒരു പ്രസംഗം അത് കൃത്യമായി തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നു, അത് വൈറലായിട്ടുണ്ട്. അന്ന് അദ്ദേഹം സൂചിപ്പിച്ചത് തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ പിടിച്ചടക്കും, തിരുവനന്തപുരത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ, തിരുവനന്തപുരം മാത്രമല്ല Kerala ത്തിൽ മൊത്തം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ BJP പ്രവർത്തകർ ശ്രമിക്കണമെന്നുള്ള ആഹ്വാനം അദ്ദേഹം നടത്തുകയുണ്ടായി. ഏതായാലും ആ ആഹ്വാനം Kerala ത്തിലെ BJPയുടെയും NDAയുടെയും പ്രവർത്തകരും നേതാക്കളും അത് ശിരസാ വഹിച്ചുകൊണ്ട് അത് പ്രാബല്യത്തിലാക്കി, അല്ലെങ്കിൽ അത് കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ് നേട്ടം. ഇതിനപ്പുറത്തേക്ക് ഇത് മറ്റ് സംസ്ഥാനങ്ങൾ കൂടി, പ്രത്യേകിച്ച് പശ്ചിമ ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇത് ചർച്ച ചെയ്യുകയാണ്. ഇടതുപക്ഷ കോട്ട എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ ഇടതുപക്ഷ കോട്ട എന്നൊരു കാലത്ത് വിശേഷിപ്പിച്ചിരുന്ന Kerala ഇന്ന് പാടെ മാറി ദേശീയതയിലേക്ക് വഴുതിയെത്തുന്ന കാഴ്ചകൾ കാണാൻ കഴിയുന്നു. അത്തരത്തിൽ ധാരാളം പോസ്റ്റുകളും ഈ സോഷ്യൽ സമൂഹ മാധ്യമങ്ങളൊക്കെ ധാരാളം പേർ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യപ്പെടുന്നു. ഒപ്പം ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ നേടിയ വിജയം, തിരുവനന്തപുരത്ത് നേടിയ വിജയം തന്നെയാണ് ദേശീയ തലത്തിൽ കൂടുതലായി ചർച്ച ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ വരും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഒരു ആവേശം അത് കൂടുതൽ ജനങ്ങളിലേക്കും പ്രവർത്തകരിലേക്കും എത്തിക്കാൻ ഉതകുന്ന വിധം ദേശീയ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തെ പാകപ്പെടുത്തുകയാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന ടീം അത് കൃത്യമായി തന്നെ ഈ സാഹചര്യങ്ങൾ വിനിയോഗിച്ചുകൊണ്ട് അവിടെ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
അതെ,
കയ്യടി രാജീവ് ചന്ദ്രശേഖരന് മാത്രമല്ല, ഒപ്പം നിന്ന മുഴുവൻ ടീമുകൾക്കും ആണ് ഇതുമായി ബന്ധപ്പെട്ട കയ്യടി എന്നുള്ളതും ശ്രദ്ധേയമാണ്.
തീർച്ചയായും അങ്ങനെ BJPയുടെ തിളക്കമാർന്ന വിജയം ദേശീയ ശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞു. അവരുടെ പ്രധാനമന്ത്രിയുടെയും അമിത്ഷായുടെയും യോഗി ആദിത്യനാഥിന്റെയും ഒക്കെ വലിയ രീതിയിലുള്ള പ്രശംസയും അഭിനന്ദന പ്രവാഹവുമാണ്.
സ്മൃതി ഇറാനി സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. കാരണം സ്മൃതി ഇറാനി ഇടയ്ക്കിടയ്ക്ക് തിരുവനന്തപുരത്ത് വരുന്ന ഒരു നേതാവായിരുന്നു.
അതെ,
അതുപോലെ തന്നെ മീനാക്ഷി ലേഖി, അവർക്കൊക്കെ Kerala ത്തോടൊരു വൈകാരിക ബന്ധമുണ്ട്.
അധികം അടുപ്പമുണ്ട്. അതെ,
ഇടയ്ക്കിടയ്ക്ക് വരികയും ഇവിടെ കണ്ണൂരിൽ അക്രമരാഷ്ട്രീയം വല്ലാതെ പടർന്ന് നിൽക്കുന്ന സമയത്തൊക്കെ അവർ ഡൽഹിയിൽ നിന്നും Kerala ത്തിലെത്തി ഇവിടെ പ്രവർത്തകരെ ആശ്വസിച്ചൊക്കെ പോയതാണ്. അപ്പോൾ Kerala ത്തിൽ ആ സീറ്റുകൾ കിട്ടുന്നു, Kerala ത്തിൽ BJPക്ക് മുന്നേറ്റം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ദേശീയ തലത്തിലും BJP നേതാക്കൾക്ക് അത് വലിയ ആവശ്യമാണ്.
വലിയ
കാരണം അവർ തന്നെ പറയുന്നത് ഏറ്റവും കഷ്ടപ്പാടുകൾ സഹിച്ച് പ്രവർത്തനം നടത്തുന്ന ഒരു സ്ഥലമാണ് Kerala, ബംഗാൾ എന്നൊക്കെ പറയുന്നത്.
അതെ.